നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. എങ്ങനെയെങ്കിലും 14 ലക്ഷം രൂപ കാനഡയ്ക്ക് പോകാനായിട്ട് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ശ്രുതിയെ ഒന്ന് കറക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ജസ്റ്റ് തലനാരിഴയ്ക്കാണ് ശ്രുതി രക്ഷപ്പെടുന്നത്. കാരണം നവീൻ ഒരു വിധത്തിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് കടന്നു വരുന്നേ. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതിക്ക് നല്ല കട്ടക്കലിപ്പ വന്നേ. ശ്രുതി പറഞ്ഞു, എന്തിനാ ശ്രുതി ഇങ്ങോട്ടേക്ക് വന്നേ? എന്ത് കാര്യമുണ്ടെങ്കിലും വീട്ടിൽ വന്ന് പറഞ്ഞാൽ പോരെ, ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരേണ്ട കാര്യമുണ്ടോ? കാരണം അത് ബ്യൂട്ടി പാർലറാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭർത്താവാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആണുങ്ങളൊന്നും വന്ന് കയറുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് ഇവിടുത്തെ ആൾക്കാർക്ക് കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയാം. അന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് എൻ്റെ ആവശ്യത്തിന് വരാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയണം. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അത് പിന്നെ എനിക്ക് കാനഡയ്ക്ക് പോകണം, അപ്പൊ അതിന്റെ ഒരു കാര്യത്തിന് വേണ്ടി വന്നാന്ന് പറയണേ. കാനഡയ്ക്ക് പോകാനായിട്ട് എങ്ങനെയെങ്കിലും നീ 14 ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് നല്ല ദേഷ്യമായിപ്പോയി. 14 ലക്ഷം രൂപ, നിങ്ങൾ അമ്മയ്ക്കും മോനും എപ്പോഴും പണം പണം പണം, ആ ഒരു ചിന്ത മാത്രമുള്ളൂ. നാണമില്ലേ ശ്രുതി എപ്പോഴും ഇങ്ങനെ ഒന്ന് പണമെന്നും പറഞ്ഞ് നടക്കാനായിട്ട്? ഒരു ജോലിക്കോ കൂലിക്കോ ഒന്നും പോകത്തില്ല. എന്തേലും ഒരു ജോലി എടുത്ത് ഒരു 5 രൂപ കാശ് ഉണ്ടാക്കുമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും മീര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ശ്രുതിയാണെങ്കിൽ ആകെപ്പാടെ ഇന്റർവ്യൂവിന് മാത്രം പോകും, അല്ലാതെ ഒരു ജോലി എടുക്കോ ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് എപ്പോഴും പണം പണം എന്നും പറഞ്ഞ് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയോടല്ലേ ചോദിച്ചേ, അല്ല അത് നിന്നോടൊന്നും അല്ലല്ലോ എന്ന് പറയാം. എന്നോട് ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ എന്തായാലും തരാനില്ലെന്നൊക്കെ പറയാണ്. അവസാനം ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. ശ്രുതി ദേഷ്യപ്പെട്ടങ്ങ് ചാടി എഴുന്നേക്കുവാണ്. ശ്രുതിയുടെ ദേഷ്യം കണ്ടപ്പോ ശ്രുതി ആകപ്പാടെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതിന് ഞാൻ ദേഷ്യപ്പെടാനൊന്നും പറഞ്ഞില്ലോ എന്ന് പറയാണ്. ഈ സമയം മീര പറഞ്ഞു, അത് പിന്നെ ദേഷ്യപ്പെട്ട വേറൊന്നും കൊണ്ടല്ല, അവളാകെപ്പാടെ സങ്കടത്തിൽ നിൽക്കുകയാണ്, അതുകൊണ്ടാന്ന് പറയണ. അച്ഛൻ ജയിലിലേക്കല്ലേ, അപ്പൊ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അതിന് ഞാൻ മാത്രമല്ലേ പണം ചോദിച്ചുള്ളൂ, വേറെ ആരെങ്കിലും പണം ചോദിച്ചോന്ന് ചോദിക്കുക. അല്ല അങ്ങനെയല്ല, എന്നാലും നവീൻ വന്ന് ചോദിച്ചിട്ട് പോയ കാര്യം പറയാൻ പറ്റില്ലോ. അവസാനം മീര ഒന്ന് ശ്രുതിനെ ഒന്ന് തണുപ്പിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരു കാര്യം ചെയ്യാൻ നിങ്ങളുടെ അമ്മേടെ അടുത്ത് പോയി ചോദിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയുടെ അടുത്ത് പണം കിട്ടുമെന്ന് പറയാം. അമ്മയുടെ അടുത്ത് നിന്ന് എവിടെ നിന്ന് കിട്ടാനൊക്കെ ചോദിക്കുക. അമ്മയുടെ അടുത്ത് വീടിന്റെ ആധാരം ഉണ്ടല്ലോ, അതുകൊണ്ട് പണയം വെച്ചാൽ കിട്ടത്തില്ലെന്ന് ചോദിക്കുക. അല്ല അത് ഓൾറെഡി പണയം വെച്ചേക്കുവാണല്ലോ, എന്നാലും ആ സ്ഥലത്തിന് അതിനേക്കാളും വാല്യൂ ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം ശ്രുതിക്ക് സമാധാനം, കൊള്ളാം, നല്ല ഐഡിയ, അമ്മയോട് പറയുവാണെ കാര്യങ്ങളൊക്കെ നടക്കും. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ശ്രുതി പിന്നെ എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് പോവാണ്, സന്തോഷത്തോട് ചെല്ലുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ശ്രുതി എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് നിങ്ങൾ രണ്ടുപേരോട്ടുമായിട്ടൊരു കാര്യമൊക്കെ പറയാനുണ്ടെന്ന് പറയാം. എന്താ? അതെ, ഒരു കാര്യമുണ്ട്. എടാ നീ കാര്യം എന്താ വെച്ചാൽ പറ. അല്ല നീ ഇന്റർവ്യൂവിന് പോയിട്ട് എന്തായി കാര്യങ്ങൾ? ഇന്റർവ്യൂവിന് പോയിട്ട് അതൊന്നും ശരിയാകുന്നില്ല, കാരണം എനിക്ക് വിദ്യാഭ്യാസ യോഗ്യത കൂടാലാന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും അങ്ങോട്ട് ശരിയായില്ലെന്ന് പറയാ. എടാ വിദ്യാഭ്യാസ യോഗ്യത കൂടാലാന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളത് അതിനെന്താന്ന് വെച്ചാൽ അതിന് പോകാൻ നോക്ക്. നീ വലിയ വലിയ കൊമ്പത്ത് ഇത് പിടിക്കാതെ നിന്റെ ഇതിനുള്ളത് പിടിക്കാൻ നോക്കാൻ പറയണം. എന്റെ അച്ഛാ അതിനുള്ള നോക്കിയിട്ട് വല്ലതും കിട്ടണ്ടേന്ന് ചോദിക്കുവാണ്. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാം. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഇനി നീ എന്താന്ന് വെച്ചാൽ ചെയ്യാ, ഞാനൊന്നും കൂടുതൽ പറയുന്നില്ലെന്ന് പറയാ. അപ്പോഴേക്ക് സച്ചി രേവതി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, ഇവൻ രാവിലെ ഭാഗം തൂക്കി പോകുന്നുണ്ട്. എന്റെ അച്ഛാ അതിന് ഇന്റർവ്യൂവിനാന്ന് പറഞ്ഞോണ്ട് ചുമ്മാ പോയി പുട്ടും കടലും അടിച്ചിട്ട് വരുന്നതല്ലേ, അതിന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? ജോലിക്ക് പോകാനാണെങ്കിൽ എത്രയോ ജോലികൾ കിടക്കുന്നു, അത് ഇവനൊന്നും പറ്റില്ലല്ലോ. ഇവനപ്പം അങ്ങ് വലിയ ഹൈ സ്റ്റാൻഡേർഡുള്ള ജോലി വേണം, അങ്ങനെ കറങ്ങുന്ന കസാലിരുന്ന് കറങ്ങണം, അതൊക്കെയല്ലേ ഇവന്റെ മനസ്സിലെ ആഗ്രഹം എന്നൊക്കെ പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ദേ സച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടോ അവനെ. അവൻ എന്തോ വലിയ കാര്യം പറയാൻ വേണ്ടി വന്നാ, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് രണ്ടെണ്ണത്തിനെ ഓടിച്ചു വിട്ടു, ഇനിയിപ്പം ഇവനെ കൂടെ ഓടിച്ചു വിടാനാണോന്നൊക്കെ ചോദിക്കുക, നിനക്കിവിടെ തന്നെ വാഴാനായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേഷ്യപ്പെടുവാണ്. സച്ചി പറഞ്ഞു, ഞാനൊന്നും പറയണില്ല, ഇനിയിപ്പം ഞാൻ പറയുന്ന എന്തേലും പറഞ്ഞും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം അമ്മ വലിയ പ്രശ്നമാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. അല്ലച്ചാ ഒരു ജോലി ഉണ്ടെന്ന് പറയാ. എടാ ഏത് ജോലിയാ? അത് കാനഡയ്ക്ക് പോകുന്ന കാര്യം. എടാ അതെങ്ങനെ ശരിയാവും? 14 ലക്ഷം രൂപ വേണ്ടേ? 14 ലക്ഷം രൂപ ഉണ്ടോന്ന് ചോദിക്കാം. അമ്മ വിചാരിച്ചാൽ ഉണ്ടാവുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ചോദിച്ചു, ഞാനോ? ഞാൻ എവിടുന്ന് 14 ലക്ഷം രൂപ ഉണ്ടാക്കാനാന്ന് ചോദിക്കുകയാണ്. അമ്മ വിചാരിച്ചാൽ ഉണ്ടാവും, അമ്മയൊന്ന് മനസ്സ് വെച്ചാൽ മതി എന്ന് പറയാം. രവീന്ദ്രൻ വെച്ചു, ശരി ഓക്കെ, അമ്മ മനസ്സ് വെച്ചു എന്ന് കൂട്ടിക്കോ, അമ്മ മനസ്സ് വെച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അത് പിന്നെ വീടിന്റെ ആധാരം ഉണ്ടല്ലോ, ആധാരം കൊണ്ട് പണയം വെച്ചാൽ കിട്ടുമല്ലോ. എടാ ആധാരം പണയം വെച്ചിരിക്കുമല്ലേ കാറെടുക്കാൻ വേണ്ടിയിട്ട്, സച്ചിക്ക് കാറെടുക്കാൻ വേണ്ടിട്ട്. എന്റെ അച്ഛാ 4 ലക്ഷം രൂപയല്ലേ എടുത്തിട്ടുള്ളൂ, അതിന് നല്ല വില മതിക്കുന്നതല്ലേ, കാരണം നല്ല വാല്യൂ ഉണ്ട് ഈ വീടിനും സ്ഥലത്തിനും കൂടെ, അതുകൊണ്ട് അതിനേക്കാളും ലക്ഷങ്ങൾ കിട്ടും, 14 ലക്ഷമൊന്നും അല്ല അതിൽ കൂടുതൽ കിട്ടുമെന്ന് പറയണേ. അതെ ഞാൻ കാനഡ പോയി പൈസ ഉണ്ടാക്കി കഴിയുമ്പം ഞാൻ ആധാരം എടുത്തോളാം, അത് മാത്രമല്ല ഒരു മാസം എനിക്ക് ലക്ഷങ്ങൾ സാലറിയും കിട്ടും, കാര്യങ്ങളൊക്കെ എളുപ്പമാവെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഒന്നും മിണ്ടായിരിക്കുക. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. എന്താ എല്ലാരും കൂടെ ഭയങ്കര ചർച്ചയെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ആ കാര്യം പറയുമായിരുന്നു, നീയല്ലേ പറഞ്ഞത് അമ്മയോട് പറ വീടിന്റെ ആധാരം വെച്ച് എനിക്ക് പൈസ മേടിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ്. ഇത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. അത്രയ്ക്കും പ്രതീക്ഷയില്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ നാണം കെടുത്തു എന്നൊക്കെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്ന കാര്യമാണോ? ഭയങ്കര സന്തോഷത്തോടെ കയറി വന്നാണ്, ബലൂടെ കാറ്റ് കുത്തിവിട്ട അവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ആന്റി ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, വേറൊരു വഴിയില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ശ്രുതി ആ പൈസയൊക്കെ അടച്ചോളും വാങ്ങിച്ചു കൊടുക്കുവാണെങ്കിൽ എന്നൊക്കെ വീണെടുത്ത് കിടന്ന് അങ്ങോട്ട് ഉരുളുവാണ് ശ്രുതി. ഈ സമയത്ത് ശ്രുതി എന്ത് ചെയ്യുവാണ്, നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്കുന്നു. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, അമ്മേ എങ്ങനെയെങ്കിലും അമ്മ പൈസ എടുത്താട്ടമ്മേ ഞാൻ അടച്ചോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ സ്ഥിതി മനസ്സിലായത്, വെറുതെ അല്ല ഇവനെത്ര സ്നേഹം അഭിനയിച്ചു വന്നേ. നല്ല കഥയായി. ഇനിയിപ്പം വീടിന്റെ കാര്യത്തിലും കൂടി ഒരു തീരുമാനമായെന്ന് പറയാണ്. ആ സമയം ചന്ദ്രമതിയോട് വീണ്ടും അപേക്ഷിക്കുകയാണ് ശ്രുതി, അമ്മ പ്ലീസ് അമ്മ എന്നൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്രമതി അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നത്, എന്നെ എപ്പോഴും മണ്ടനാക്കാന്നാണോ നീ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിനക്കിനിയിപ്പൊ ഈ സ്ഥലം കൂടെ വിറ്റ് തിന്നാത്തതിന്റെ കുഴപ്പമല്ലേടാന്ന് ചോദിക്കുകയാണ്. എടാ ഇതും കൂടെ നിനക്ക് തന്നിട്ട് ഞങ്ങൾ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കുകയാണ്. റോഡിലേക്ക് ഇറങ്ങണോ, റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പോയി കിടക്കണമെന്നാണോ നീ പറയണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇതും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലേക്ക് ശ്രുതി നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാരണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. ഒരു നിമിഷം സച്ചി രവീന്ദ്രനും രേവതിയൊക്കെ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ ശ്രുതിയും. ചന്ദ്രമതി ഇത്ര ദേഷ്യപ്പെട്ട് ഇതിനായിട്ടും ശ്രുതിയോട് സംസാരിച്ചിട്ടില്ല. ശ്രുതി പറഞ്ഞു, അമ്മ അത് ഞാൻ പിന്നെ ഞാൻ അടച്ചോളാം, ഒരക്ഷരം മിണ്ടിപ്പോയേക്കല്ലേ. എടാ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എത്ര രൂപ ഉണ്ടാക്കി തന്നിട്ടുണ്ടാ, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് അതുപോലെയല്ല. എനിക്ക് ആകെപ്പാടെയുള്ള എൻ്റെ അച്ഛൻ തന്ന ഇത്, ഇതും കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തെരുവിലേക്ക് ഇറങ്ങാൻ എന്നെ കിട്ടത്തില്ല. ഇത്രയും കാലം നിന്റെ എല്ലാത്തിനും ഞാൻ കൂട്ടുനിന്നു, പക്ഷെ ഇതിന് കൂട്ടു ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാൻ, നിനക്ക് ജോലി വേണമെങ്കിൽ നീ തന്നെ അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കുക, അല്ലാതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അവൻ ജോലിക്ക് വേണ്ടിയിട്ട് വീട് കൊണ്ടാ പണയം വെക്കാൻ വന്നിരിക്കുന്നു, മിണ്ടാതെ പൊക്കോണം അവിടുന്ന് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പോഴാ ചന്ദ്ര എനിക്ക് നിന്നെക്കുറിച്ച് അഭിമാനം തോന്നേ, ഇപ്പോഴെങ്കിലും നിനക്ക് ഈ ബുദ്ധി തോന്നിയില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി രേവതിയോട് പറഞ്ഞു, അല്ല ഞാൻ ഈ കാണുന്ന സ്വപ്നമെങ്ങാനുമാണോ നീ നിന്ന് നുള്ളാൻ പറയാണ്? എന്തിനാ? അല്ല എനിക്ക് സംശയം അമ്മ തന്നെയാണോ പറയണേന്ന്. കാരണം ഇന്ന് വരെ ശ്രുതിയോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തുണ്ടെങ്കിലും അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തോ മോനെ എടുത്തോ മോനെ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ആദ്യമായിട്ട് ഇങ്ങനെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്ക് സച്ചിക്കും രവീന്ദ്രൻ പോലെ അത്ഭുതമായി. രവീന്ദ്രൻ പറഞ്ഞു, മുമ്പേ തൊട്ട് നീ ഇത് പറയുമായിരുന്നെങ്കിൽ ഇവൻ എന്നേ നന്നായി പോയനോ. അതെങ്ങനെ അവൻ 5 രൂപ ചോദിക്കുമ്പോ നീ 10 രൂപ കൊടുത്തങ്ങോട്ട് പഠിപ്പിച്ചു വിട്ടു, അതുകൊണ്ട് അവൻ ഇങ്ങനെയായി പോയെന്ന് ഒക്കെ പറയാണ്. അവസാനം ചന്ദ്രമതി ദേഷ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി എന്നിട്ട് പറഞ്ഞു, അമ്മേ പാവല്ലേ ശ്രുതി, എങ്ങനെയെങ്കിലും അടച്ചോളും കൊടുക്കമ്മേന്നൊക്കെ പറയണം. ചന്ദ്രമതി ശ്രുതിക്ക് നേരെ തിരിഞ്ഞു, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് എടുത്തു കൊടുക്ക്. അമ്മേനെ എൻ്റെ കയ്യിലില്ലല്ലോ, നിന്റെ അച്ഛൻ ഒരുത്തനുണ്ടല്ലോ, അയാളുടെ ഇത് വാങ്ങിച്ചു കൊടുക്കാൻ പറയണം. അമ്മ അച്ഛൻ ജയിലിലല്ലേ, ജയിലിലാണ് ഒരു കാര്യം ചെയ്യുക, ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഇതേ ഇവരോട് കാനഡയ്ക്ക് പോയാൽ മതി എന്ന് പറ, അപ്പൊ നീ അങ്ങോട്ട് പൈസ വാങ്ങിച്ചു കൊടുത്താൽ മതി എന്ന് പറയാ. ശ്രുതിയുടെ നാവടഞ്ഞു, പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഇനിയിപ്പം ജയിലിൽ നിന്ന് ഇറങ്ങാനായിട്ട് അച്ഛനുണ്ടെങ്കിലല്ലേ, ഇല്ലാത്ത അച്ഛൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കാനായിട്ടാ? ആകെപ്പാടെ പെട്ടൊരവസ്ഥയിലായിപ്പോയി ശ്രുതി. ഈ സമയത്ത് ശ്രുതി ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോൾ ചന്ദ്രമതി ദേഷ്യപ്പെട്ടങ്ങോട്ട് പോവാണ്. വാങ്ങിക്കാൻ വന്നിരിക്കുന്നു, ഇവനെയൊക്കെ ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാം.
ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഇപ്പോഴാ അമ്മ അമ്മയായി എന്ന് പറയാണ്. പിന്നീട് സുധിക്ക് ആ പട വിഷമിച്ച് സുധി എന്ത് ചെയ്യാണ്, പാർക്കിൽ പോയിരിക്കുകയാണ്. പാർക്കിൽ പോയിരിക്കുന്നത് വെറുതെ അല്ല, കാരണം തന്റെ കൂട്ടുകാരൻ ഒരുത്തനുണ്ട്, അവനെ കാണാൻ വേണ്ടിയിട്ട് മുമ്പ് ഒരു 20,000 രൂപ പലിശയ്ക്കൊക്കെ വാങ്ങിയതാ. അങ്ങനെ അവനെ കാണാൻ പോയിരുന്നേ. കുറച്ച് കഴിയുമ്പത്തേനും അവനങ്ങോട്ട് വന്നു. വന്നു കഴിയുമ്പത്തേനും സുധിയോട് ചോദിച്ചു, നീ എന്താ ഇവിടെ എന്തോ കാനഡയ്ക്ക് വലിയ ജോലിക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ടോ? അത് പോവണമായിരുന്നു, പക്ഷെ 14 ലക്ഷം രൂപ വേണമെന്ന് പറയാ. 14 ലക്ഷം രൂപയോ? അത് കൊള്ളാം, അങ്ങോട്ടേക്ക് പൈസ കൊടുക്കണോ? സാധാരണ ഇങ്ങോട്ടല്ലേ സാലറി കിട്ടണേന്ന് ചോദിക്കുക. പക്ഷെ പോണെങ്കിൽ അങ്ങനെയൊക്കെയാന്ന് പറയാ. പക്ഷെ മാസം ലക്ഷങ്ങൾ കയ്യിലേക്ക് കിട്ടും, പക്ഷെ 14 ലക്ഷം രൂപയില്ല. എടാ നിനക്കാണോ ലക്ഷത്തിന് ബുദ്ധിമുട്ട്? ഭാര്യയുടെ വീട്ടുകാരും ദേ ഭാര്യയെല്ലാം മലേഷ്യക്കാരല്ലേ, പിന്നെന്താ അച്ഛൻ ഭയങ്കര ബിസിനസ്സുകാരൻ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും കിട്ടത്തില്ലെന്ന് പറയാ. ഇപ്പം ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. നിന്റെ കയ്യിലുണ്ടോ 14 ലക്ഷം രൂപ? എന്റെ കയ്യിലോ? അവൻ ഭയങ്കരമായിട്ട് ചിരിക്കോട്, നീ ആള് കൊള്ളാലോടാ. എടാ നിനക്കൊരു 20,000 രൂപ തന്നിട്ട് ഞാനത് മേടിക്കാനായിട്ട് ഈ ലോകമായ ലോകമെല്ലാം നിന്നെ തപ്പി കറങ്ങി നടന്നു. ഇനിയേ നിനക്ക് ഞാൻ ഈ 14 ലക്ഷം രൂപ കൂടെ ഉണ്ടാക്കി തന്നിട്ട് ഞാനിനി നിന്നെ അന്വേഷിച്ച് ഭൂമി തപ്പി കഴിഞ്ഞിട്ട് ചന്ദ്രനിലും കൂടെ പോകേണ്ട വരുമെന്നാ തോന്നുന്നേ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അവൻ പറഞ്ഞു, എടാ ഞാൻ ആകെപ്പാടെ 10, 20,000 30,000 ഒക്കെ കടം കൊടുക്കുന്നുള്ളൂ, എൻ്റെ ഈ വലിയ എമൗണ്ട് ഒന്നുമില്ല. അത്രയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പാർക്കിൽ കൂടെ വന്ന് ഈ തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറയണം. ഒരു വഴിയുണ്ട്, ഞാൻ നോക്കാം എന്ന് പറയണ. എന്താ ഒരാളെ കാണാൻ പോവാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി പറഞ്ഞു, ആരെ? അതൊക്കെയുണ്ട്, നീ എൻ്റെ കൂടെ വന്നാൽ മതി, ഒരു സ്വാമീനെ നമുക്ക് കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നത്.